ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് കോഴിമുട്ടയും മൈദപ്പൊടിയും വെച്ച് നല്ല സിമ്പിളായിട്ടൊരു പലഹാരം ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികളൊക്കെ പിന്നെയും വേണം പിന്നെയും വേണം പറഞ്ഞിട്ട് പിന്നാലെ നടക്കും. ഇനിയിപ്പോൾ നോമ്പൊക്കെ വരികയല്ലേ, ഇതുണ്ടാക്കി കൊടുത്താലും മതി കുട്ടികൾക്ക്. ഇനി നമുക്കത് എങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണാം. അതിന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് കപ്പ് മൈദപ്പൊടിയും പത്ത് കോഴിമുട്ടയുമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആദ്യം മൈദപ്പൊടി നന്നായിട്ട് കുഴച്ചെടുക്കാം. ഞാനിതിൽ ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് മൈദപ്പൊടിയാണ് എടുക്കുന്നത്. നമുക്കതിൽ പാകത്തിനുള്ള ഉപ്പിടാം. അതിൽ ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്കിതിനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നന്നായിട്ട് മിക്സാക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ച് കുഴയ്ക്കാൻ, അല്ലെങ്കിൽ ഉപ്പ് അവിടെ ഇവിടെയൊക്കെ പിടിക്കുള്ളൂ. എന്ത് നമ്മൾ കുഴയ്ക്കുമ്പോഴും അങ്ങനെ തന്നെ പൊടി ഇതും പൊടി നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. നമുക്കിത് ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുമല്ലോ, അതേപോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോവേ. മാവ് കുഴയ്ക്കുമ്പോൾ ലേശം കട്ടിയിൽ വേണം കുഴയ്ക്കാൻ കേട്ടോ, ചപ്പാത്തിനെക്കാളും ഇച്ചിരി കൂടി കട്ടിയിൽ. ഇനിയിപ്പോൾ ഈ കപ്പ് പൊടിയെടുക്കണ കപ്പില്ലെങ്കിൽ നിങ്ങൾ ക്ലാസ്സിലോ എന്തിനാ എടുക്കണ വെച്ചാൽ അതിനനുസരിച്ച് ബാക്കിയുള്ള സാധനങ്ങളെ ഇടുക, ഉപ്പും വെള്ളമൊക്കെ. നമുക്ക് മാവ് കുഴച്ച് കഴിഞ്ഞ് ഇതിൽ എണ്ണ പുരട്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാൻ വെക്കാം. ഓക്കെ, ഇതൊരു പത്ത് മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. ഇപ്പം മാവ് കുഴച്ച് വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ടാവും. ഇപ്പം അത് നമുക്ക് നോക്കാം. ആ മാവൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ഇരുപത് കഷ്ണങ്ങളാക്കി എടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഒരു ഇരുപതെണ്ണം ആക്കി എടുക്കാം. ഇതാ ഇതേപോലെ ഇരുപതെണ്ണം ആക്കി എടുക്കാം. എല്ലാം ഇതേപോലെ ഉരുളയാക്കി എടുക്കാം. ഒറ്റയടിക്ക് എടുക്കുമ്പോൾ ഇരുപതെണ്ണം വന്നോണമെന്നില്ല. നമ്മളിത് ഒരു പാത്രത്തിൽ വെച്ച് റൗണ്ടാക്കിയിട്ടാണ് ഇത് വെക്കുന്നത്. അപ്പം വക്കിൽ മുറിക്കാനുണ്ടാവും. അതൊക്കെ എടുക്കുമ്പോൾ ഇരുപതെണ്ണമൊക്കെ ആവും.
നമുക്കിനി ഇത് പരത്തിയെടുക്കാം. ഈ ടേബിളുമേ നമുക്ക് ഇച്ചിരി പൊടിയിട്ട് കൊടുക്കാം. ആദ്യം ഒരു ഉരുള വെച്ചിട്ട് പരത്തിയെടുക്കാം. ചപ്പാത്തിയുടെ കട്ടിക്ക് പരത്തിയാൽ മതി കേട്ടോ, വല്ലാതെ കട്ടി കുറച്ച് പരത്തണ്ട. ഞാനിതാ ഈ കട്ടിയിലാണ് പരത്തിയിട്ടുള്ളത് കേട്ടോ. ഇത് കണ്ടില്ലേ വക്ക് ഷേപ്പായിട്ട് പരത്തൊന്നും വേണ്ട, നമ്മളിത് മുറിച്ചെടുക്കാനുള്ളതാണ്. ഇനി നമ്മൾ അവസാനത്തെ നമ്മൾ പരത്തി കഴിയാൻ പോവുക. ഇനി നമുക്ക് ഈ ദോശ ചട്ടിയൊന്ന് ചൂടാക്കാം. ഞാൻ അതിനെടുത്തിക്കണത് ഈ കുഴിയുള്ള ദോശ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് നന്നായിട്ട് എണ്ണ ഒഴിച്ച് ചൂടാക്കിയെടുക്കാം. ഈ എണ്ണ ഒഴിച്ചിട്ട് എണ്ണ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിത് വെച്ച് മുട്ടയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം. ഇനി നമുക്ക് ഇതാ ഇതേപോലത്തെ ഒരു പാത്രമാണ് വേണ്ടത്, ഒരു കുഞ്ഞു പാത്രം. ഇനി നമുക്ക് ഈ പാത്രത്തിൽ ഒരു ചപ്പാത്തി എടുത്ത് ഇങ്ങനെ വെക്കാം. ലേശം കുഴിച്ച് വേണം വെക്കാൻ കേട്ടോ. അതിൻ്റെ നാല് വശത്ത് ഇച്ചിരി വെള്ളം തടവി കൊടുക്കാം. അത് ഒട്ടാനാണ് വെള്ളം തടവി കൊടുക്കുന്നത്. ഇനി നമുക്കിതിൽ ഒരു മുട്ട അടിച്ചൊഴിക്കാം. ഇതിലേക്ക് ഇനി ലേശം ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ആദ്യം ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ലേശം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ലേശം തക്കാളി ഇട്ട് കൊടുക്കാം. ലേശം മുളക് ഇട്ട് കൊടുക്കാം. മുളക് എരിവിനനുസരിച്ചിട്ടാൽ മതിയേ. ഇനി നമുക്ക് ഇതിൽ രണ്ട് കഷ്ണം ചീസും കൂടി ഇട്ട് കൊടുക്കാം. മുസല്ല ചീസാണ് കേട്ടോ. ഇനി നമുക്ക് ഒരു ചപ്പാത്തിയും കൂടി മേലെ ഇങ്ങനെ വെച്ചിട്ട് നല്ല പോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ നല്ലപോലെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതിങ്ങനെ മുറിച്ചെടുക്കാം.
ഇതിങ്ങനെ വക്കിലിങ്ങനെ ഒന്നിങ്ങനെ വക്കുന്ന ഇത് ഇങ്ങനെ വിടിയിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ചൂടായ ചട്ടിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ആ എണ്ണയിൽ. ഇനി നമുക്ക് ചെറിയതായിട്ട് തീ കത്തിക്കാം. അല്ലെങ്കിൽ എന്തുണ്ട് വെച്ചിട്ടാ മേലെ കരിഞ്ഞു പോവും, അടിയിലുള്ള മുട്ടയും മസാലകളും വേവില്ല. അതുകൊണ്ട് ചെറുതായിട്ട് തീ കത്തിച്ച് കൊടുക്കുക. പിന്നെ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എൻ്റെ മക്കളെ, ഇതിട്ട് കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം കേട്ടോ, കൈയൊക്കെ പഞ്ചറാവുകേ. ഇത് കണ്ടില്ലേ, രണ്ട് വശത്തെ ഈ കളറാക്കുക കേട്ടോ. ഇനി നമുക്കിത് എടുക്കാം. രണ്ട് വശത്തും ഒന്നുപോലെ ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ. ഇനി നമുക്ക് അടുത്തതും കൂടി ചെയ്യാം. ഇതിപ്പോ നമ്മൾ എല്ലാതും ഇതേപോലെ ഉണ്ടാക്കി കഴിഞ്ഞ് ഇത് ലാസ്റ്റ് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതാ പുറത്തെടുത്തിട്ടേ. അങ്ങനെ നമ്മുടെ മുട്ട കൊണ്ടുള്ള പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, എന്ത് സൂപ്പറായിട്ടാ വന്നിക്കണ് നോക്കി, ബന്ന് പോലെ ആയിരിക്കണത്. എന്നാ നമുക്കിതൊന്ന് പൊളിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. കണ്ടില്ലേ, അയ്യവ എന്താ മുട്ടയുടെ ഉണ്ണിയുടെ ഒരു ഷേപ്പ്. കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടാവും കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യണം. അങ്ങനെ നമ്മുടെ മുട്ട കൊണ്ടുള്ള പലഹാരം സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ഓംപ്ലേറ്റ് ഒക്കെ ഉണ്ടാക്കുമല്ലോ, അത്രയും സമയം ഇതിന് വേണ്ടിയുള്ളൂ. കുട്ടികൾക്കൊക്കെ ഓംപ്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നതിൻ്റെ പകരം എങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ഇഷ്ടാവുകയും ചെയ്യും, കുട്ടികളെ വയറ് നിറയുകയും ചെയ്യും. അതുകൊണ്ട് ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവരും ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.